ഏവിയേഷൻ രംഗത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച അവസരമൊരുക്കുകയാണ് Ernakulam ത്തെ അർബെക്സ് അക്കാഡമി. പൈലറ്റ് കോച്ചിംഗ് ഉൾപ്പെടെ ഏവിയേഷൻ രംഗത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്യുന്ന നിരവധി കോഴ്സുകൾ അർബെക്സിലുണ്ട്. പഠനശേഷം ജോലി എന്ന സ്വപ്നത്തിൽ നിൽക്കുന്നവരെ ഇഷ്ടാനുസരണമുള്ള കരിയറിലേക്ക് നയിക്കുകയാണ് അർബെക്സ്. ഓരോ മേഖലയിലും പ്രാവീണ്യവും പരിചയവുമുള്ള മികച്ച അധ്യാപകരുടെ സേവനത്തോടെ നൽകുന്ന ഇവിടുത്തെ കോഴ്സുകളിൽ പഠനശേഷം ജോലിയും വാഗ്ദാനം ചെയ്യുന്നു.
1000+ സ്റ്റുഡൻസ് നമുക്ക് ഒരു വൺ ഇയറിനകത്ത് തന്നെ ഇവിടെ ഈ ഒരു ട്രെയിനിങ് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ജോബ് എംപ്ലോയബിലിറ്റിയും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു വരുന്നൊരു കുട്ടിക്ക് ഒരു സ്കിൽ ഗ്യാപ്പ് ഉണ്ട്. അവർ പഠിച്ചു കഴിയുമ്പോൾ ഒരു ജോലിക്ക് അവർ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട് അതിനുള്ള പ്രാപ്തി അവർക്ക് വരുന്നില്ല. അതിന് അവർക്ക് വേണ്ട കമ്പ്യൂട്ടർ നോളജ് ആയിരിക്കാം, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആയിരിക്കാം, കോൺഫിഡൻസ് ലെവലായിരിക്കാം, ഇത്രയും കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുക.
കേരളത്തിലെ ആദ്യത്തെ industry-integrated campus എന്ന പ്രത്യേകതയും അർബെക്സിനുണ്ട്. കൊച്ചി തൃക്കാക്കരയിൽ പുതിയതായി ആരംഭിച്ച നോളജ് പാർക്കിന്റെയും ഏവിയേഷൻ അക്കാദമിയുടെയും ഉദ്ഘാടനം നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
എല്ലാവിധ ആധുനിക രീതികളോടുകൂടി ഒരു സംവിധാനം അർബക്സ് ആരംഭിച്ചിട്ടുള്ള Knowledge Park, scaling up of the skills, അതോടൊപ്പം തന്നെ നമ്മുടെ പഠനവും സ്കില്ലും തമ്മിലുള്ള ആ ഗ്യാപ്പ് എങ്ങനെ ഫില്ല് ചെയ്യാൻ പറ്റും, ഈ രണ്ട് കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നുണ്ട്.
ഏവിയേഷൻ രംഗത്തെ സാധ്യതകളെക്കുറിച്ചുള്ള സെമിനാർ തൃക്കാക്കര MLA Uma Thomas ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും കാലം ഡൽഹിയിലൊക്കെ പോയിട്ട് പൈലറ്റുകളാവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ, വീടിനടുത്ത് തന്നെ ഇങ്ങനെയൊരു, കേരളത്തിൽ ഇങ്ങനെയൊരു സംരംഭം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ്.
പുറത്തുപോയി pilot training പഠിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന അതേ രീതിയിലുള്ള വിദ്യാഭ്യാസ രീതികൾ കേരളത്തിൽ തന്നെ ഉറപ്പാക്കാൻ അർബെക്സ് ലക്ഷ്യമിടുന്നു.
ഇവിടെ നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നത് ഒരു top notch industry integrated training ആണ്.
നമ്മളിവിടെ പൈലറ്റ് സ്റ്റുഡൻസിന് best training facility, best knowledge നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നു. അവർ DGCA exams complete ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ അർബക്സ് പൈലറ്റ് ആൻഡ് ഏവിയേഷൻ അക്കാഡമിയിൽ പ്രൊവൈഡ് ചെയ്യുന്നു.
കമ്മ്യൂണിക്കേഷൻ സ്കിൽ വളർത്താൻ ലാംഗ്വേജ് ലാബുകളും ഇവിടെ സജ്ജമാണ്. Accounting, office management, digital marketing, software IT, drone പരിശീലനങ്ങൾ എന്നിവയും നോളജ് പാർക്കിലുണ്ട്.